എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ എത്ര പേർ ദൈവസാന്നിധ്യം ആഴത്തിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്? എനിക്കുറപ്പാണ് അത് നമ്മുടെയെല്ലാം വലിയ ആഗ്രഹമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾ ഒരു സാധാരണ സംസാരം പോലെ തോന്നാം. ബൈബിൾ വായിക്കുമ്പോൾ വെറുമൊരു പുസ്തകം വായിക്കുന്നത് പോലെ തോന്നാം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ഒരു തരം വിരസമായി മാറിയെന്ന് തോന്നുന്നില്ലേ? എങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം കൂടുതൽ ആഴത്തിൽ അനുഭവിക്കാൻ സഹായിക്കുന്ന ഏഴ് വഴികളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന്, ദൈവത്തിനായി ഒരു രഹസ്യ സ്ഥലം കണ്ടെത്തുക. ആദ്യത്തെ കാര്യം ദൈവത്തിനു വേണ്ടി ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തുക എന്നതാണ്. യേശു പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിക്കകത്ത് കയറി വാതിലടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു മുറിയോ ഒരു ചെറിയ മൂലയോ അല്ലെങ്കിൽ ആർക്കും ശല്യപ്പെടുത്താൻ കഴിയാത്ത ഒരു സ്ഥലമോ തിരഞ്ഞെടുക്കുക. അത് ദൈവവുമായി മാത്രം സംസാരിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലമായിരിക്കട്ടെ. ഇത് നിങ്ങൾക്ക് ദൈവത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. രണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം അപ്ഗ്രേഡ് ചെയ്യുക. രണ്ടാമതായി, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുക. യേശു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് ഒരു പക്ഷേ അത്രയും സമയം പ്രാർത്ഥിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ പ്രാർത്ഥനയുടെ ദൈർഘ്യം കൂട്ടാൻ ശ്രമിക്കാം. ഒരു മിനിറ്റ് മാത്രം പ്രാർത്ഥിക്കുന്നെങ്കിൽ അത് രണ്ട് മിനിറ്റാക്കുക. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുന്നെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പും ഒന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെറിയ മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ ശക്തമാകും. മൂന്ന്, ബൈബിൾ വെറും വായനയല്ല, പഠനം ആകട്ടെ. മൂന്നാമത്തെ കാര്യം, ബൈബിൾ വെറുതെ വായിക്കാതെ അത് പഠിക്കാൻ ശ്രമിക്കുക. ബൈബിൾ പറയുന്നത് ദൈവത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നാണ്. നിങ്ങൾ ബൈബിളിലെ വാക്കുകൾ എത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുന്നുവോ അത്രത്തോളം ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധവും ആഴത്തിലാകും. നിങ്ങൾക്ക് ബൈബിൾ പഠിക്കാൻ സഹായകമായ പുസ്തകങ്ങളോ വീഡിയോകളോ ഉപയോഗിക്കാം. ദൈവത്തെ അറിയാനുള്ള ഒരു വഴി ബൈബിൾ പഠനമാണ്. നാല്, ദൈവഹിതം അറിയുക, ഒപ്പം ചെയ്യുകയും. നാലാമതായി, ദൈവഹിതം അറിയുക മാത്രമല്ല, അത് ജീവിതത്തിൽ ചെയ്യുക കൂടി വേണം. നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ടോ ബൈബിൾ വായിച്ചതുകൊണ്ടോ മാത്രം ദൈവഹിതം നിറവേറ്റപ്പെടുന്നു എന്നില്ല. നമ്മൾ ദൈവവചനത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം പൂർണ്ണമാകുന്നത്. വിശ്വാസവും പ്രവൃത്തികളും ഒരുമിച്ച് പോകുമ്പോഴാണ് ദൈവസാന്നിധ്യം നമുക്ക് കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്നത്.
അഞ്ച്, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് നൽകുക. അഞ്ചാമത്തെ കാര്യം, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ജോലികൾ, നിങ്ങളുടെ ഹോബികൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാം ദൈവത്തിന് കൊടുക്കുക. ദൈവത്തോട് ചോദിക്കുക, ഈ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്താണോ അത് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അവനത് ഏറ്റെടുക്കും. പൂർണ്ണമായി സമർപ്പിക്കുന്ന ഹൃദയത്തെ ദൈവം ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ആറ്, ഓരോ കാര്യവും ദൈവത്തിനായി ചെയ്യുക. ആറാമതായി, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യവും ദൈവത്തിനു വേണ്ടി ചെയ്യുക. ബൈബിൾ പറയുന്നു, നിങ്ങൾ വാക്കുകൊണ്ടോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും എല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ദൈവത്തിനു വേണ്ടി നന്നായി പഠിക്കുക. നിങ്ങൾ ഒരു ജോലിക്കാരനാണെങ്കിൽ ദൈവത്തിനു വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യുക. നിങ്ങളുടെ ഓരോ പ്രവർത്തനത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഏഴ്, കഠിനാധ്വാനം ചെയ്യാൻ മടിക്കരുത്. അവസാനമായി, കഠിനാധ്വാനം ചെയ്യാൻ മടിക്കരുത്. ദൈവത്തിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അത് നമ്മളെ തളർത്തുന്നില്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ വേദനകൾ ഉണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ വളരുന്നു എന്നതിൻ്റെ അടയാളമാകാം. അതുകൊണ്ട് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ പോലും ദൈവത്തിനായി പോരാടുന്നത് നിർത്തരുത്. നിങ്ങൾക്ക് വേണ്ടി പോരാടിയ ദൈവത്തിന് വേണ്ടി നിങ്ങൾക്കും പോരാടാം. ഇത് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ഏഴ് നിയമങ്ങളായി കാണാതെ ഒരു ജീവിത ശൈലിയായി കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യവും ദൈവവുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ കാര്യങ്ങൾ ഒരു വാക്യത്തിൽ ചുരുക്കി പറയാം. ദൈവത്തിൽ വളരാൻ ശ്രമിക്കുക. നിങ്ങളിൽ തന്നെ കുറയാൻ ശ്രമിക്കുക. അതിനായി കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. കാരണം നിങ്ങൾക്ക് അത് തോന്നിയാലും ഇല്ലെങ്കിലും ദൈവം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.